തിരുവനന്തപുരം മെഡിക്കൽ കോളജിൽ നിന്ന് പ്രതി ചാടിപ്പോയി. ഇ ഡി ഉദ്യോഗസ്ഥൻ ചമഞ്ഞ് പണം തട്ടിയ കേസിലെ പ്രതിയാണ് ഇയാൾ. ഷെഫീദ് റാവുത്തർ വിവരങ്ങളുമായി ചേരുന്നു. പറയൂ ഷഫീദ്.
എസ് കെ, ഇന്നലെ രാത്രിയാണ് ഈ ചാടിപ്പോകൽ സംഭവം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഉണ്ടായത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്നാണ് പ്രതി ചാടിപ്പോയത്. തട്ടിപ്പ് കേസിലെ പ്രതിയായിരുന്നു ഇയാൾ. കൊല്ലം ഈസ്റ്റ് പോലീസ് കൊണ്ടുവന്ന പ്രതിയാണ്. അതായത് ഇയാൾക്ക് കൊല്ലത്ത് വെച്ച് ഈ പോലീസ് നടപടി ക്രമങ്ങൾക്കിടെ ദേഹാസ്വാസ്ഥ്യം ഉണ്ടാവുകയും അങ്ങനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവരികയും ചെയ്തതാണ്. കൊട്ടിയം സ്വദേശിയായിട്ടുള്ള രാജീവ് ഫെർണാണ്ടസ്, ഇയാൾ കാർഡിയാക് I സിയുവിൽ ഇന്നലെ ഇന്നലെ ചാടിപ്പോവുകയായിരുന്നു. അവിടെ വെച്ച് നടത്തിയത്, കൊല്ലത്ത് വെച്ച് നടത്തിയ പരിശോധനയിൽ ഇയാൾക്ക് ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. ഇ ഡി ഉദ്യോഗസ്ഥൻ ചമഞ്ഞ പണം തട്ടിയ കേസിലെ പ്രതിയാണ്. ഇയാൾക്കെതിരെ രണ്ട് പോലീസ് സ്റ്റേഷനുകളായി കേസുകളുണ്ട് എന്നുള്ള വിവരം കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഏതായാലും ഇയാൾ ചാടിപ്പോയ പശ്ചാത്തലത്തിൽ കൂടുതൽ പോലീസ് ഇയാൾക്ക് വേണ്ടി അന്വേഷണം നടത്തുകയാണ്. തിരുവനന്തപുരം വിട്ട് പ്രതി പോയിട്ടുണ്ടാവില്ല എന്നുള്ള നിഗമനത്തിൽ പോലീസ് വലിയ രീതിയിലുള്ള അന്വേഷണവും തിരച്ചിലും ഇയാൾക്ക് വേണ്ടി നടത്തുന്നുണ്ട്. S K.
Thank you. ഇനി ഇതാണ് പ്രതിയുടെ ചിത്രമാണിത്. ഇദ്ദേഹമാണ് ഇ ഡി ഉദ്യോഗസ്ഥൻ ചമഞ്ഞ്, ഒരു ഇ ഡി ലുക്കുണ്ടല്ലേ, ആ ഇ ഡി ഉദ്യോഗസ്ഥൻ ചമ ചമഞ്ഞ് തട്ടിപ്പ് നടത്തിയത്. ഇദ്ദേഹത്തിനെ കണ്ടുകിട്ടുന്നവർ അടുത്ത പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കണം. ഇല്ലെങ്കിൽ നിങ്ങൾ പിടിച്ചു നിർത്തി പോലീസിനെ വരുത്തിക്കൊള്ളണം. കാര്യം ഇവരൊന്നും പുറത്തിറങ്ങി നടക്കുന്നത് നമുക്കത്ര സുഖകരമായിരിക്കില്ല.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.